ആയത് കാരണം പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അതിനുശേഷം ഇന്ന് തിരുവനന്തപുരത്ത് വന്നപ്പോൾ തീർച്ചയായിട്ടും ആദ്യ ദിവസം തന്നെ രാജ്ഭവനിലെത്തി ഗവർണറെ സന്ദർശിച്ചു. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയാണ്. ഗവർണർമാർ വരുമ്പോൾ ബി ജെ പി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ സന്ദർശിച്ചു. തികച്ചും സൗഹൃദമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്ന ഗവർണറും സർക്കാരും തമ്മിൽ വലിയ ഒരു സംഘർഷം ഉൾപ്പെടെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സർക്കാരിന്റെ പല ബില്ലുകളും ഒക്കെ തന്നെ ഒപ്പിടാതെയാണ് പോയത്. അപ്പോൾ ഈ പുതിയ ഗവർണർ വന്നതിന് ശേഷം ഉണ്ടാകുന്ന
അല്ല, അതിപ്പോൾ ഗവർണറാണ് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ സംരക്ഷണത്തിന് ഉത്തരവാദപ്പെട്ട ആൾ. ഭരണഘടനയെ ശരിയായ നിലയിൽ പാലിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാനുള്ള ഉത്തരവാദിത്തം ഗവർണർക്കുണ്ട്. അതൊരു തെറ്റായ കാര്യമല്ല. കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ തുടർച്ചയായി ഗവർണർമാർക്കെതിരായിട്ടുള്ള വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണ ഉണ്ടായത്. അല്ലാതെ രാജ്ഭവൻ എന്തെങ്കിലും പ്രത്യേകം ചെയ്തതുകൊണ്ടല്ല. നിയമവിരുദ്ധമായ കാര്യങ്ങൾ നിയമസഭയെ പോലും നോക്കുകുത്തിയാക്കി സർക്കാർ ചെയ്തപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇപ്പോൾ പ്രധാനമായിട്ട് ഉയർന്നു വന്നത് സർവകലാശാലകളുടെ നിയന്ത്രണത്തെ സംബന്ധിച്ചുള്ള തർക്കങ്ങളാണ്. സർവകലാശാലകളിലെ നിയമനങ്ങൾ, അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള അധികാരം ചാൻസലർക്കാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചാൻസലറുടെ അധികാരം എടുത്തു കളഞ്ഞുകൊണ്ട് സർക്കാർ തോന്നിയതുപോലെ സർവകലാശാലകളിൽ ഇടപെട്ടത് കൊണ്ടാണ് ഇവിടെ പ്രശ്നമുണ്ടായത്. അല്ലാതെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഗവർണർ എന്തെങ്കിലും ഒരു പ്രശ്നം കുത്തിപ്പൊക്കിയതല്ല. മറ്റൊന്ന്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു തർക്കം ഉയർന്നു വന്നത് ലോകായുക്തയുടെ കാര്യത്തിലുണ്ടായ കാര്യമാണ്. ലോകായുക്തയുടെ കഴുത്ത് ഞെരിച്ചത് പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി മാത്രം. അപ്പം അത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ബില്ലുകളുമായിട്ട് വന്നപ്പോഴാണ് രാജ്ഭവൻ ഇടപെട്ടത്. രാജ്ഭവൻ്റെ ഡ്യൂട്ടിയാണത്, കടമയാണത്. അത് ആരിഫ് മുഹമ്മദ് ഖാൻ പോയത് കൊണ്ട് അത് അവസാനിക്കുമെന്ന് കരുതാൻ ന്യായമില്ല. കാരണം ഗവർണർമാരെല്ലാവരും ഭരണഘടനാപരമായിട്ട് തന്നെയാണോ സംസ്ഥാന ഗവൺമെൻറ്റുകൾ പ്രവർത്തിക്കുന്നത്? പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ടാണോ എന്നുള്ളത് സ്ക്രൂട്ടിനി ചെയ്യപ്പെടും. അതിലെന്താണ് ഇത്ര തർക്കമുള്ളത്?
മറ്റൊരു വിഷയം, P V Anwar M L A ഇനി കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കും, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കും എന്നതാണ്.
അല്ല, അതിപ്പോൾ അതിലൊരു അത്ഭുതമില്ല. കാരണം പി വി അൻവറിനെ കോൺഗ്രസിലേക്ക് അയച്ചത് പിണറായി വിജയൻ തന്നെയാണ്. കാരണം കേരളത്തിലെ എത്രയോ പിടികിട്ടാ പുള്ളികൾ ഒരു തരത്തിലും ഒരാളും പരിശോധിക്കാതെ എത്രയോ പ്രതികളെ പിടിക്കാനുണ്ട്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ പി വി അൻവറെ പിടിച്ച് ഒരു അദ്ദേഹത്തിന് ഒരു വീരപരിവേഷം നൽകി അകത്തിട്ടിട്ട് എന്തായി? അൻവറിൻ്റെ കാര്യം സാധിച്ചു. യു ഡി എഫും ഇത് തന്നെയാണ് ആഗ്രഹിച്ചത്. സി പി എം ഇവിടുത്തെ കൊടും ക്രിമിനലുകളെ ഒന്നും അറസ്റ്റ് ചെയ്യുന്നില്ല. കൊടും കുറ്റവാളികൾക്ക് സ്വീകരണം നൽകുകയാണ്. പിടികിട്ടാപ്പുള്ളികളായിട്ട് എത്രയോ ആളുകൾ മുങ്ങി നടക്കുകയാണ്. അത്തരം ക്രിമിനലുകളെ ഒന്നും തൊടാതെ അർദ്ധരാത്രിയിൽ വീട്ടിൽ ചെന്ന് അൻവറിനെ പിടിച്ച് അറസ്റ്റ് ചെയ്താൽ സ്വാഭാവികമല്ലേ? അതിൽ വലിയ അത്ഭുതം ഞാൻ കാണുന്നില്ല. പിന്നെ അൻവർ പഴയ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. അവിടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളിൽ അദ്ദേഹം സി പി എമ്മിൻ്റെ കൂടെ പോയി. സി പി എമ്മുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ അദ്ദേഹം യു ഡി എഫിലേക്ക് പോകുന്നു. ഞാൻ സതീശൻ പറഞ്ഞതൊക്കെ വിഴുങ്ങിയോ എന്നാണ് എനിക്ക് ചോദിക്കാൻ. സതീശൻ അൻവറിനെ കുറിച്ച് പറഞ്ഞതെല്ലാം വിഴുങ്ങിയോ? പിന്നെ സതീശൻ അവിടെ എന്താണ് വിലയുള്ളത്? പാണക്കാട് തങ്ങൾ വിചാരിക്കുന്നത് യു ഡി എഫിൽ നടക്കുള്ളൂ. പാണക്കാട് തങ്ങളും മുസ്ലിം ലീഗും സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സതീശൻ ഒരു എതിർപ്പും ഇവിടെ പോ വില പോവില്ല. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലാതെ അൻവർ യു ഡി എഫിലേക്ക് പോകുന്നതിൽ ഒരു അത്ഭുതവും ഞാൻ കാണുന്നില്ല. അൻവർ യു ഡി എഫിൽ പോകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ അൻവറിനൊരു വീരപരിവേഷം നൽകാൻ ഈ പോലീസിൻ്റെ വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൂടി ഉണ്ടായി എന്ന് മാത്രമേ.
വധക്കേസിൽ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒൻപത് പേരും ആർ എസ് ബി ജെ പി ബന്ധമുള്ളവരാണ്. അപ്പോൾ ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പാർട്ടി കടുത്ത നിലപാടെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ
അല്ല, ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയല്ലേ ഇരട്ട കൊലപാതക കേസിൽ ഏരിയ സെക്രട്ടറിയും എം എൽ എയും അകത്തായത്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നാൽ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ പത്ത് വർഷം എം എൽ എ ആയിരുന്ന ആൾ കൊലപാതക കേസിൽ പ്രതിയായിട്ട് കിടക്കുക, ജയിലിൽ കിടക്കുക. സി പി എമ്മിന്റെ എത്രയോ നേതാക്കൾ ചന്ദ്രശേഖരൻ കൊലപാതക കേസിൽ, ഷുക്കൂർ വധക്കേസിൽ, സംസ്ഥാന നേതാക്കൾ, ജനപ്രതിനിധികൾ, എം പിമാരും എം എൽ എമാരും മന്ത്രിമാരുമായിരുന്നവർ എല്ലാം കൊലയാളികളാണ് സി പി എമ്മിൽ. അതുകൊണ്ട് ആ കാര്യം മറച്ചു വെച്ചുകൊണ്ട് മറ്റു കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥം.
വയനാട് ഡി സി സി ട്രഷററുടെ മരണവുമായി ബന്ധപ്പെട്ട്.
വയനാട് ഡി സി സി ട്രഷററുടെ കൊലപാതകമാണ്, മരണം എന്ന് പറയരുത്. വയനാട് ഡി സി സി പ്രസിഡന്റും ബത്തേരി എം എൽ എയും നിരപരാധിയായ ഒരു മനുഷ്യനെ ലക്ഷങ്ങൾ കബളിപ്പിച്ചു, വലിയ കൊള്ള നടത്തി, സഹകരണ കൊള്ള. നോക്കണം എന്താ കാരണം. ബത്തേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ, അട്ടിമറിക്കാൻ അട്ടിമറിക്കാൻ കഴിഞ്ഞില്ല, ഞങ്ങൾ തന്നെ വന്നു.
ലക്ഷങ്ങൾ കോഴ കൊടുത്ത് അവിടെ നടത്തിയ ക്രമക്കേടുകളാണ്, നിയമന കോഴയാണ്, ഭരണം അട്ടിമറിക്കാൻ നടത്തിയ കോഴയാണ്. എന്നിട്ട് ആ മനുഷ്യൻ്റെ പണം മുഴുവൻ കൊള്ളയടിച്ചത് I C ബാലകൃഷ്ണനും ഡി സി സി പ്രസിഡന്റും അടങ്ങുന്ന ആൾക്കാരാണ്. സുധാകരൻ പറഞ്ഞ പോലെ ഇതൊരു ആഭ്യന്തര കാര്യമൊന്നുമല്ല, പാർട്ടി കാര്യമല്ല. വളരെ വ്യക്തമായിട്ടുള്ള കത്ത് എഴുതി വച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വിവരം കിട്ടിയിട്ടുണ്ട്. അവരെയാണ് ശരിക്കും ചോദ്യം ചെയ്യേണ്ടത്. I C ബാലകൃഷ്ണനെയും അപ്പച്ചനെയും മാത്രം ചോദ്യം ചെയ്താൽ പോരാ. വയനാട് ഡി സി സി ട്രഷററുടെ മരണത്തിന് പിന്നിലുള്ള കാരണങ്ങൾ അന്വേഷിക്കാൻ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അടക്കം ചോദ്യം ചെയ്യണം. അവർക്കറിയാമായിരുന്നു ഇതെല്ലാം. കത്തയച്ചത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമാണ്. ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ യാചനകളെല്ലാം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞതാണ്. ഒരു ധാർമ്മികതയുടെ അംശം ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇതിൽ ഇടപെടുമായിരുന്നു. പ്രിയങ്ക ഗാന്ധി വയനാട് എം പി ആണ്, രാഹുൽ ഗാന്ധി നേരത്തെ എം പി ആണ്. ഈ ആളെ അറിയുന്ന, ഈ കുടുംബത്തെ അറിയുന്ന ആൾക്കാരാണ്. ദാരുണമായ ഈ ഒരു സംഭവത്തിൽ ഒരു മനസാക്ഷിയുമില്ലാത്ത നിലപാടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എടുത്തത്. സുധാകരൻ പറയുകയാണ് ഇതൊരു ആഭ്യന്തര കാര്യമാണ്. ഒരു ആഭ്യന്തര കാര്യമല്ല. പണം കൊടുത്ത് കബളിപ്പിച്ച് തട്ടിയെടുത്ത് വീടിൻ്റെ ആധാരവും രേഖകളും ബാങ്കിൽ പണയപ്പെടുത്തി വ്യാജ ചെക്ക് കൊടുപ്പിച്ച് ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നു Wayanad D C president D C C പ്രസിഡന്റും ബത്തേരി എം എൽ എ.